Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ ആകെ ഒറ്റപ്പെട്ടതുപോലെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ വേദ ഇരിക്കുന്നുണ്ട്. വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതോർത്ത് വേദ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. പക്ഷെ അതെന്തിനു വേണ്ടിയാണെന്ന് കമലം തിരിച്ചറിയുന്നില്ല. ആ വീട്ടിൽ താൻ ആകെ ഒറ്റപ്പെട്ടു പോയതുപോലെ നേരം വേദയ്ക്ക് തോന്നുന്നുണ്ട്. വിക്രമിനെ സബ് ജയിലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ജയിലിൽ അടയ്ക്കുക. നേരം വിക്രം വേദ കോടതിയിൽ തനിക്കെതിരെ പറഞ്ഞ സാക്ഷിമൊഴികളൊക്കെ വിക്രം ഓർത്തെടുക്കുന്നുണ്ട്. എന്നാൽ പോലും വേദയോട് ഒരു തരത്തിലുള്ള ഇഷ്ടക്കേട് അന്നേരവും വിക്രമിന് തോന്നുന്നില്ല. സത്യത്തിനും നീതിക്കും വേണ്ടിയാണ് എനിക്കെതിരെ ഏത് സാക്ഷി പറഞ്ഞതെന്നൊക്കെ അന്നേരം വിക്രം ചിന്തിക്കുന്നുണ്ട്. എനിക്കൊരിക്കലും ജാമ്യം കിട്ടില്ല എന്നും ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും അന്നേരം വിക്രം ചിന്തിക്കുന്നുണ്ട്. വേദ അടുക്കളയിൽ വരുമ്പോഴും കമലം ഒരു അന്യയെ പോലെ വേദയൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അത് കണ്ട് വേദയ്ക്ക് ഇത്തിരി സങ്കടം തോന്നുന്നുണ്ട്. അന്നേരം കമലം വേദയെ ദേഷ്യത്തോടെ നോക്കുക. അന്നേരം വേദയെ കണ്ട് കമലം ഒഴിഞ്ഞു മാറി പോവാനായി നിൽക്കുക. അന്നേരം വേദ കമലത്തിനെ അമ്മാന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം കമലം ദേഷ്യത്തിൽ പറയുക, നീ എന്നെ ഇനി അമ്മാന്ന് വിളിക്കണ്ട. എന്റെ മോന്റെ ഭാര്യ എന്ന അധികാരത്തില് ഞാൻ നിനക്ക് അമ്മയെന്ന് വിളിക്കേണ്ട സ്വാതന്ത്ര്യം തന്നത്. പക്ഷേ എന്റെ മകനെതിരെ സാക്ഷി പറഞ്ഞ നിന്നെ എനിക്കിനി മകളായിട്ട് കാണാൻ കഴിയില്ല. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. നീ കാരണം എന്റെ മകന് നിന്റെ അച്ഛൻ ജീവപര്യന്തമാണ് വിധിക്കുന്നതെങ്കിൽ പിന്നെ ഈ വീട്ടിൽ ഞാനുണ്ടാവില്ല. വേദയെ കൈ ചൂണ്ടിക്കൊണ്ട് കമലം ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് സങ്കടം സഹിക്കാനാവുന്നില്ല. ഇറ കണ്ണുകളോടെ കമലത്തെ നോക്കുന്നുണ്ട്. നേരം കമലം അവിടെ നിന്ന് പോവാ. വേദ സങ്കടത്തോടെ ഇവിടെ നിന്ന് പൊട്ടി പൊട്ടി കരയുക. നേരം ശ്രീജ വേദയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കരയാതെ മോളെ, വിക്രമിനെതിരെ സാക്ഷി പറയാൻ പാടില്ലായിരുന്നു. എത്രയോ തവണ അമ്മ അത് പറഞ്ഞതാണ്. വേദയുടെ മൊഴി കാരണം മാത്രമാ വിക്രം ഇപ്പോ സബ് ജയിൽ കിടക്കേണ്ടി വരുന്നത്. ആ സങ്കടം കൊണ്ടാ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്. അന്നേരം ഇതെല്ലാം കേട്ട് സന്തോഷത്തോടെ വേദയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് നന്ദിനി. അന്നേരം നന്ദിനി പറയുക, നീ എന്തിനാ ഇപ്പൊ കരയുന്നത്? ഈ കണ്ണീരിലൊന്നും അമ്മ വീഴാൻ പോകുന്നില്ല. അമ്മ പറഞ്ഞത് കേട്ടല്ലോ. വിക്രമിനെ ജീവപര്യന്തം വിധിച്ചാ പിന്നെ നീ ഈ വീട്ടിലുണ്ടാവില്ല. അമ്മയില്ലാത്ത വീട്ടിൽ എന്നെ ഇവിടെ നിർത്തുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, നന്ദിനി ഒന്ന് പോയേ, എരുതിയിൽ എണ്ണ ഒഴിക്കണ്ട. ഇത് കേട്ട് ദേഷ്യത്തോടെ നന്ദിനി പോകുന്നുണ്ട്. അന്നേരം ശ്രീജ വേദയോട് പറയുക, മോൾ ഇങ്ങനെ കരയാതെ. അന്നേരം വേദ പറയുന്നുണ്ട്, ശ്രീജേട്ടത്തെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക്. വിക്രമിന് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്തത്. എന്നെങ്കിലും അമ്മ ഇതൊക്കെ മനസ്സിലാക്കും. എല്ലാരും ഉറങ്ങിയിട്ടും വേദ ഉറങ്ങാതെ ഏവരിയിലിരിക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് സുധാകരമാഷ് വരുന്നുണ്ട്. വേദയുമായി സംസാരിക്കുന്നുണ്ട്. വേദയുടെ മനസ്സ് സുധാകരമാഷിന്റെ മുമ്പിൽ തുറക്കുന്നുണ്ട്. മാഷിന്റെ മകനെ എനിക്ക് ജീവനാണെന്നും ജീവിതകാലം മുഴുവനും വിക്രമിന്റെ ഭാര്യയായി ജീവിക്കാനാണ് ഇഷ്ടമെന്നും വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് സുധാകരൻ മാഷിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് പറയുക, മോളുടെ കൂടെ എപ്പോഴും ഈ അച്ഛനുണ്ടാവും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോളെ ഞാൻ തള്ളി പറയില്ല. എന്റെ മകന് മോളെ കിട്ടിയത് അവന്റെ പുണ്യമായി ഞാൻ കരുതും. അത്ര നല്ല കുട്ടിയാണ് വേദ എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ കാണാനായി സബ് ജയിലിലോട്ട് ഷോപ്പിലെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. നേരം വിക്രമിനെ കണ്ട് രാജേട്ടൻ പറയുന്നുണ്ട്, വിക്രം നീ വിഷമിക്കേണ്ട, അടുത്ത് കോടതിയിൽ ഹാജരാക്കുമ്പോ നിനക്ക് എന്തായാലും ജാമ്യം കിട്ടും, തുറപ്പ. മൊഴി മാറ്റി പറയിക്കണം. ദർശൻ സാറിനെ കണ്ടെന്ന് പറഞ്ഞാലോ? നേരം വിക്രം പറയുന്നുണ്ട്, വേദയുടെ സ്വഭാവം എനിക്കറിയാം. ഒരു താലിയുടെ പേരും പറഞ്ഞ് സ്വന്തം ജീവിതം കൊണ്ട് റിസ്ക് എടുക്കാൻ തീരുമാനിച്ചവള് ഇതിൽ നിന്ന് പിന്മാറുവോ? അവൾ ഒരു കാര്യം തീരുമാനിച്ച അതിൽ നിന്നും അവളെ പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിയില്ല രാജേട്ട. അവള് ചെയ്യുന്നതാണ് ശരി. വേദയോട് ഇതിനെക്കുറിച്ച് ആരും സംസാരിക്കേണ്ട. ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കാനാണ് എനിക്ക് വിധിയെങ്കിൽ അത് അനുഭവിച്ചല്ലേ പറ്റൂ. അത് ഒരിക്കലും വേദ കാരണമല്ല, എന്റെ വിധിയായിരിക്കും. ഇതിനു മുമ്പ് ആ വിധി എന്നെ തേടിയെത്തിയിട്ടുണ്ട്. നേരം രാജേട്ടൻ പറയുന്നുണ്ട്, എന്നാലും വിക്രം ഒരു തെറ്റും ചെയ്യാത്ത നീ ഇങ്ങനെ ജയിലിൽ കിടക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കില്ല. അങ്ങനെ നിന്നെ ഇട്ടുകൊടുക്കാൻ നമുക്ക് കഴിയോ? എങ്ങനെയെങ്കിലും നിന്നെ രക്ഷിച്ചിരിക്കും. ദൈവം നിന്റെ കൂടെയുണ്ട് വിക്രം. നേരം വിക്രം ചെറുചിരിയോടെ ഇവരെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഒരിക്കലും വേദയോട് എന്തിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് നിങ്ങൾ പറയരുത്. ബാലൻ സാറിന് ഞാൻ വാക്ക് കൊടുത്തതാ. അന്നേരം അവർ ക്ഷമത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രമിനെതിരെ വേദ കോടതിയിൽ സാക്ഷി പറഞ്ഞത് ശ്രീകാന്തും വർഷയും അറിയുന്നുണ്ട്. അന്നേരം എങ്ങനെയെങ്കിലും വേദയെ കൂട്ടിക്കൊണ്ടുവരാനായി വിക്രമിന്റെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അന്നേരം പുറത്തുനിന്ന് ശ്രീകാന്തും വർഷയും സംസാരിക്കുന്നുണ്ട്. ശ്രീകാന്ത് പറയുക, വേദയെ ആ വീട്ടിലെല്ലാവരും വെറുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. വേദയെ ഒത്തിരി സ്നേഹിച്ചിരുന്ന വിക്രമിന്റെ അമ്മ, അതുപോലെ ആ മാഷു, അവരെന്തായാലും വേദയെ നമ്മൾ കൊണ്ടുപോയാലും ഒരു എതിർപ്പും പറയില്ല. അവർക്ക് സന്തോഷമായിരിക്കും. പക്ഷേ വേദ നമ്മളുടെ കൂടെ വരുമോ എന്ന് നമുക്കറിയില്ലല്ലോ വർഷേ. അവളുടെ വാശി മറ്റാരേക്കാളും എനിക്കറിയാം. അവളുടെ വാശിക്ക് മുന്നിൽ എന്ന് നമ്മൾ തോറ്റിട്ടേ ഉള്ളൂ. അന്നേരം വർഷ പറയുന്നുണ്ട്, അതിനുള്ള വഴിയൊക്കെ നന്ദിനി കണ്ടിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവൾ ആ വീട്ടിൽ നിന്നും പുറത്താക്കാൻ ശ്രമിക്കും. ഞാൻ നന്ദിനിയോട് പറഞ്ഞിട്ടുണ്ട്, ഈ വീട്ടിൽ എല്ലാവരും വേദ ഒറ്റപ്പെടുത്തണം. അതിനുള്ള വഴിയൊക്കെ നന്ദിനിക്ക് അറിയാം. ശ്രീയേട്ടൻ വാ, നമുക്ക് വേദ എങ്ങനെയെങ്കിലും വീട്ടിൽ കൊണ്ടുപോകണം. അങ്ങനെ രണ്ടുപേരും വിക്രമിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അന്നേരം നന്ദിനി കണ്ട് ഓടി അവരുടെ അരികിലോട്ട് പോവുക. ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ നടക്കുക. ഈ വീട്ടിൽ വേദ എല്ലാരും ഒറ്റപ്പെടുത്തി. വേദ ഈ വീട്ടിൽ ഉണ്ടെങ്കിൽ അമ്മ പിന്നെ ഈ വീട്ടിൽ കാണില്ലെന്ന അമ്മ ശപഥം എടുത്തിരിക്കുന്നത്. ഇനി വേദയ്ക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനാവില്ല. വേദാകെ തളർന്നിരിക്കുക. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, വേദയെ കൂട്ടിക്കൊണ്ട് പോവാന് ഞങ്ങൾ വന്നത്. നേരം നന്ദിനി പറയുന്നുണ്ട്, ചിലപ്പോൾ വരുമായിരിക്കും. ഈ വീട്ടിൽ അത്രമാത്രം വേദയെ അമ്മ വെറുക്കുന്നുണ്ട്. ഞാൻ വിളിക്കാം, നിങ്ങൾ അകത്തോട്ടിരിക്കെ. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, വേണ്ട, നിങ്ങൾ ഇവിടെ നിൽക്കാം. നേരം നന്ദിനി വേദയെ വിളിക്കാനായി അകത്തോട്ട് പോകുന്നുണ്ട്. വേദയോട് പറയുക, എന്റെ ചേട്ടനും വർഷേച്ചിയും വന്നിരിക്കുന്നു, പുറത്തുണ്ട്. നേരം വേദ അവരുടെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം ഇത് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഏട്ട ഇങ്ങോട്ട് വന്നത്? നേരം ശ്രീകാന്ത് പറയുക, ഞങ്ങൾ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാ. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് പറയുക, മോളെ ഈ വീട്ടിൽ ആർക്കും ഇഷ്ടമില്ല. സത്യം പറഞ്ഞതിന്റെ പേരിൽ മോളെ ഈ വീട്ടിൽ നിന്ന് അവരിറക്കി വിടും. അതിനു മുന്നേ നമ്മുടെ കൂടെ മോള് വാ. എന്തിനാ അവരുടെ വഴക്കൊക്കെ കേട്ട് ഇവിടെ നിൽക്കുന്നത്? നമുക്ക് പോവാം മോളെ. അന്നേരം വേദ പറയുക, ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ഇതാണ് എന്റെ വീട്. വിക്രം ഇവിടെ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ജീവിതം അവസാനം വരെ വിക്രമിന്റെ ഭാര്യയായി ഈ വീട്ടിൽ തന്നെ ഞാൻ കാണും. ആരൊക്കെ എന്നെ ഇറക്കി വിടാൻ ശ്രമിച്ചാലും ഞാൻ ഈ വീട്ടിൽ നിന്നും എങ്ങോട്ട് പോവില്ല. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വർഷ പറയുക, നിനക്ക് എന്താ വേദ വട്ടുണ്ടോ? അവരുടെ ആട്ടും തൂപ്പും കേട്ട് ഇവിടെ ജീവിക്കാൻ വേണ്ടി അതിന് മാത്രം എന്താ ഇവിടെ ഇരിക്കുന്നത്? നിന്റെ ഭർത്താവ് ജയിലിലല്ലേ, നീ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ആർക്കെങ്കിലും നിന്നെ ഇവിടെ ഇഷ്ടമുണ്ടോ? അവര് നിന്നെ ഇറക്കി വിടും, അത് ഉറപ്പാ. നേരം വേദ വർഷയോട് പറയുന്നുണ്ട്, വർഷയേട്ടത്തി അങ്ങനത്തെ സ്വപ്നങ്ങളൊന്നും കാണണ്ട. ഞാൻ വിക്രമിന്റെ ഭാര്യയായി ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ വിക്രമിന്റെ ഭാര്യയായി തന്നെ ജീവിക്കും ഈ വീട്ടിൽ. അന്നേരം ശ്രീകാന്ത് പറയുക, നീ ഇവിടെ നിൽക്കുന്നത് ആർക്കും ഇഷ്ടമില്ല, പിന്നെ എന്തിനാ അവരുടെയൊക്കെ കുത്തുവാക്ക് കേട്ട് മോളിങ്ങനെ സഹിച്ചിവിടെ ജീവിക്കുന്നത്? അന്നേരം ഇത് കേട്ടുകൊണ്ട് സുധാകരൻ മാഷ് വരുന്നുണ്ട്. ശ്രീകാന്തിനോട് പറയുക, വേദേ ഈ വീട്ടിലെ മരുമകളായി ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം വേദ എങ്ങോട്ടും പോവില്ല. ഈ വീട്ടിലെ മരുമകളായി ഇവിടെ തന്നെ ജീവിക്കും.
ഇത് ഇവിടുന്ന് ഇറക്കി വിടാൻ ആർക്കും അധികാരമില്ല, എനിക്കല്ലാതെ. ഇത് കേട്ട് ശ്രീകാന്ത് മാഷിനെ നോക്കുന്ന.